എല്ലാവർക്കും പുതിയൊരു ചാപ്റ്ററിലേക്ക് സ്വാഗതം.
ലേക്ക് സ്വാഗതം. ഓക്കെ കൂട്ടുകാരെ, ഈ ചാപ്റ്റർ നിങ്ങൾക്കൊരു കരുതലായിട്ട്, അതായത് നല്ലൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടുള്ള ചാപ്റ്ററാണ് കേട്ടാ. ഉം ചാപ്റ്ററിന്റെ പേര് തന്നെ അതാണ്. എന്താ പേര് ടീച്ചറെ?
കൂട്ടുകാർക്കൊരു കരുതൽ.
ആ, കൂട്ടുകാർക്കൊരു കരുതൽ. അതായത് ഇപ്പൊ ഇതിന്ന് എക്സാമിന് ചിലപ്പോ ഒരു ചെറിയ സിമ്പിൾ ആയിട്ട് ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം കിട്ടുന്ന തന്നെ ചോദിക്കുള്ളൂ. ഇത് കുറെ കാര്യങ്ങൾ, അതായത് മെയിൻ ആയിട്ട് പറഞ്ഞ പ്രഥമ ശുശ്രൂഷ.
ശുശ്രൂഷ.
ആ പ്രഥമ ശുശ്രൂഷ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അതിന് മുമ്പ് ആദ്യം ചോദിക്കട്ടെ, എന്താണ് ടീച്ചറെ പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞാ?
പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഒരാള് വെറുതെ നടന്നു പോകുമ്പോ ബോധം കെട്ട് വീണു.
ഉം ഏ ആ വേണം.
അപ്പൊ നമ്മൾ അയാൾക്ക് എന്തൊക്കെ ചെയ്യും?
ആ അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? കൊണ്ടുപോകുന്നതിന് മുന്നേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന
ആ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ബോധം കെട്ട വെള്ളം തെളിക്ക്, അല്ലെങ്കിൽ ശ്വാസമൊക്കെ കൃത്രിമ ശ്വാസം കൊടുക്കേണ്ട ആവശ്യമാണെങ്കിൽ കൊടുക്കും. അല്ലെങ്കിൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അഴിച്ച് തുണി കെട്ടുക, വെള്ളം ഒഴിച്ച് കളയുക, അങ്ങനത്തെ കാര്യങ്ങളല്ലേ.
അതെ,
ആ അപ്പൊ പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് വൈദ്യസഹായം നൽകുന്നതിന് മുമ്പ്, അതായത് എക്സാമ്പിൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണായിട്ട് മുമ്പ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സഹായം സഹായം അല്ല എന്നിട്ട് ആ എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാ മുമ്പ്
എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഹോസ്പിറ്റലിൽ എത്തണേട്ടി മുന്നേ ആൾക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ആ എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് എന്ത് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്.
പ്രഥമ ശുശ്രൂഷ എന്ന് പറയും.
ഓക്കെ, ഇനി പ്രഥമ ശുശ്രൂഷ എന്ന് പറയുമ്പോ അതിന്റെ ഒരു ദിവസം ഉണ്ട് ടീച്ചറെ.
ആ
പ്രഥമ ശുശ്രൂഷ ദിനം.
പ്രഥമ ശുശ്രൂഷ ദിനം എന്നാണെന്ന് ചോദിച്ചാലേതാ?
ദിനം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ?
എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച
ഉം ആ അങ്ങനെയാണ് കേട്ടോ. അത് ദിവസമല്ല, എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനി.
രണ്ടാം ശനിയാഴ്ച
അത് സെപ്റ്റംബർ എന്നുള്ളത് ആലോചിച്ച് വെച്ചാൽ മതി. രണ്ടാം ശനി നിങ്ങൾക്ക് ഓർമ്മ വരും. സെപ്റ്റംബർ എന്ന് ഇപ്പൊ ഇങ്ങനെ ആലോചിക്കാം. അപ്പൊ ഒരു വേറൊരു ഒരു ഭംഗിയില്ലാത്തൊരു ആശയമാണ് പറഞ്ഞുതരാം. സെപ്റ്റംബർ സപ്പ് സെർപ്പ് സർപ്പ് സർപ്പം എന്നൊക്കെ ആലോചിച്ചാൽ മതി അല്ലെ? സർപ്പം കടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാമ്പ്, സർപ്പം പറഞ്ഞാൽ പാമ്പ് ഇട്ടോ വെറുതെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ സെപ്റ്റംബർ രണ്ടാം ശനിയാഴ്ചയാണ് എന്ത് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ശനിയാഴ്ചയായിട്ടാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്.
അതേമാതിരി തന്നെ ഒരു ഒരു വേറൊരു ആചാരം കൂടി ഉണ്ട്. ആചാരമല്ല, സോറി, ഒരു ദിനം കൂടി ഉണ്ട്. എന്താ?
ദിനാചരണം.
ലോക കൈകഴുകൽ ദിനം.
ആ കൈ കഴുകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കൈ കഴുകല്ല കേട്ടോ, ഓരോ സ്റ്റെപ്പുകൾ ഉണ്ട് എങ്ങനെ കഴുകണം എന്നുള്ള സ്റ്റെപ്പുകൾ ഉണ്ട്.
ആ നല്ല അതിന്റെ എങ്ങനെ കഴുകണം എന്നുള്ളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതൊക്കെ ഇവർക്ക് അറിയണ്ടാവും അല്ലെ?
അവർക്ക് അറിയണ്ടാവും, എല്ലാ വർഷം സ്കൂളുകളിൽ ചെയ്യാറുണ്ട്.
ആ സോപ്പിട്ട് ഇങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം വരല ആ ചെയ്യണതല്ലേ ഇതൊക്കെ. ആ ആ
അപ്പൊ ആ ദിനം എന്നാണെന്ന് ചോദിക്കും. ആ ദിനം എന്നാ?
എന്താണ് ആ ദിനം ടീച്ചറെ?
ഒക്ടോബർ പതിനഞ്ച്
ആ ഒക്ടോബർ പതിനഞ്ച് ആണെന്ത് ലോക കൈകഴുകൽ ദിനമായിട്ട് ആചരിക്കുന്നത്.
കൈ കഴുകൽ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഓരോ ഓരോ ഇത്ര കാര്യങ്ങളൊക്കെയല്ലേ, ആ ഒരു ദിനങ്ങൾ രണ്ടെണ്ണം പഠിക്കാനുള്ളൂ.
ദിനങ്ങൾ രണ്ടെണ്ണം പഠിക്കാനുള്ളൂ.
ആ ഇതൊക്കെ എക്സ്ട്രാ അറിവിനാണ്, ചിലപ്പോ പൊതുവിജ്ഞാനത്തിന് വരെ ചോദിക്കാം. ഇനിയുള്ളത് നമുക്ക് ഓരോ അപകടം പറ്റിയ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷകൾ നൽകണം എന്നുള്ളത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ഇങ്ങനെ പറയാം കേട്ടാ. ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക, അപ്പൊ തന്നെ നിങ്ങൾക്ക് അത് പഠിക്കാം. എന്നിട്ട് അല്ലാണ്ട് കാണാണ്ട് പഠിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ നിങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യം നോക്കാൻ പോണത് എന്താ, ഒരാൾക്ക് മുറിവ് പറ്റി, കൈ മുറിഞ്ഞു, കാല് മുറിഞ്ഞു, എവിടെയെങ്കിലും മുറിഞ്ഞു വെച്ചോ. ഏഹ് ആ മുറിവ് പറ്റിയ ആളൊക്കെ എന്തൊക്കെ ചെയ്യാം പ്രഥമ ശുശ്രൂഷ?
അതെ,
എന്താ ടീച്ചർ ആദ്യത്തെ ഒരെണ്ണം പറഞ്ഞു ടീച്ചറെ?
മുറിവ് പറ്റി കഴിഞ്ഞാല് ചെറിയ മുറിവായാലും വലിയ മുറിവായാലും ആദ്യം എന്ത് ചെയ്യണം?
ഉം അതില് ആദ്യം ഉം
ശുദ്ധജലം ഉപയോഗിച്ച് ആ മുറിവ് പറ്റിയ ഭാഗം കഴുകണം.
ഉം പിന്നെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? മുറിവേറ്റ ഭാഗം ഉയർത്തിപ്പിടിക്കുക.
ആ ഒന്ന് കുറച്ചല്പം ഉയർത്തി പിടിക്കണം.
ആ മുറിവേറ്റ ഭാഗം ഉയർത്തിപ്പിടിക്കുക. ഉം അതൊരു നല്ല കാര്യമാണ്, രണ്ടാമത്തെ കാര്യം. പിന്നെന്താ ചെയ്യാ ടീച്ചറെ?
പിന്നെ മുറിവേറ്റ ഭാഗം ഉണ്ടല്ലോ, നല്ല ശുദ്ധമായ കോട്ടൺ തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുക.
ഉം ഉം ആ അതായത് ചോര കുറേ ഇപ്പൊ പൊട്ടി കഴിഞ്ഞാൽ ചോര ഇങ്ങനെ വന്നോണ്ടിരിക്കില്ലേ, ചോര പോവാണ്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ആ ഭാഗം ഇങ്ങനെ അമർത്തി പിടിക്കും.
അമർത്തി
ആ അതേമാതിരി ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട്, ഈ ചോര പോകാൻ. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മുറിവ് പറ്റി കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് ഇങ്ങനെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും.
ആ
ഉം നമ്മൾ എന്ത് ചെയ്യും? അത് ഇങ്ങനെ പറിച്ചാ കളയും. അത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ചോര വരും.
പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കരുത്, അതെടുക്കാൻ അത് ചെയ്യാൻ പാടില്ല.
ആ അപ്പൊ അത് ചെയ്യരുത് കേട്ടാ. ആ അപ്പൊ മുറിവേറ്റ ഭാഗത്തെ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കരുത്. പിന്നെ ഏറ്റവും അത് കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ നൽകി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഏറ്റവും വേഗം തന്നെ ആളെ ആ വൈദ്യസഹായം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുക കേട്ടാ.
ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കണം.
അതാണ് നമ്മള് ആ ഉം
അതുപോലെ തന്നെ വലിയ മുറിവുകളുണ്ടല്ലോ, അത് അണുബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കാറ്റ് കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ആ അതൊന്ന് പറ്റ് പതുക്കെ ഒന്നൊരു കോട്ടം വെച്ച് വലിച്ചു കെട്ടൊന്നും വേണ്ട, എന്നാലും അണുബാധ ഏൽക്കാതെ.
വലിച്ചു കെട്ടരുത് അമ
ഏറ്റവും മെയിൻ ആയിട്ട് കാര്യം, ഈ പ്രഥമ ശുശ്രൂഷ നൽകുന്ന ആളുണ്ടല്ലോ, ആളുടെ കൈ നല്ല വൃത്തി ഉണ്ടായിരിക്കണം കേട്ടോ മക്കളെ. നമ്മുടെ കയ്യിൽ നിറച്ച് രോഗാണുക്കളൊക്കെ ആയിട്ട് മുറിവേറ്റ ഭാഗം കൊണ്ട് തുറയ്ക്കാനും വെള്ളം ഒഴിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മുടെ കയ്യിലത്തെ രോഗാണുക്കള് ആളുടെ കൈക്ക് എത്തും. അപ്പൊ പ്രഥമ ശുശ്രൂഷ ആ അണുബാധയൊക്കെ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ആൾക്ക് പെട്ടെന്ന് തന്നെ അണുബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പ്രഥമ ശുശ്രൂഷ നൽകുന്ന ആൾ ആദ്യം എന്ത് ചെയ്യണം? കൈ നന്നായി വൃത്തിയായിട്ട് കഴുകണം.
നമ്മൾ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേണം ചെയ്യേണ്ടട്ടാ.
അതിനുശേഷം മാത്രമേ പ്രഥമ ശുശ്രൂഷ കൊടുക്കാൻ പാടുള്ളൂ.
ആ നടക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഏത് ഭാഗം എന്ന് പറയുന്നത് മൂക്കിൽ നിന്ന്.
ആ
ഉം മൂക്കിൽ നിന്ന് രക്തം വന്നു കഴിഞ്ഞാൽ ചിലരെ കണ്ടിട്ടുണ്ടെങ്കിൽ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഭയങ്കര പ്രശ്നമുള്ള കാര്യാട്ടാ. അപ്പൊ അത് പെട്ടെന്ന് ഒരാളുടെ നമ്മുടെ കൂട്ടുകാരന്റെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാം? അതാണ് നമ്മുടെ രണ്ടാമത്തെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടാ. ആദ്യം തന്നെ എന്താ ചെയ്യാ ടീച്ചറെ?
ആദ്യം തന്നെ നമ്മൾ മൂക്കിന്റെ അഗ്രഭാഗം ഇങ്ങനെ, അഗ്രഭാഗം എന്ന് വെച്ചാൽ ഈ മുകളിലത്തെ ഭാഗം കേട്ടോ, ഇങ്ങനെ അമർത്തി പിടിക്കുക.
ആ ആ അതെ, വേണം മൂക്ക് മൊത്തം പൊത്തി പിടിക്കണ പോലെ ഇങ്ങനെ അങ്ങനെ മൊത്തം വേണ്ട, തുമ്പ് മാത്രത്തേക്ക് അങ്ങനെ പോട്ടെ, സൗണ്ട് മാറി അല്ല. ആ അഗ്രഭാഗം അമർത്തി പിടിക്ക തടയാൻ വേണ്ടിയിട്ട്.
രക്തം ദേ ഇവിടെ ഇങ്ങനെ അമർത്തി പിടിക്കുക. അപ്പൊ രക്തം വരുന്നത് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ആ അപ്പൊ നമുക്ക് ശ്വാസം കിട്ടാണ്ട് വരും, ബുദ്ധിമുട്ട് വരും ശ്വസിക്കാൻ. അപ്പൊ അയാളോട് എന്ത് പറയാ?
അപ്പൊ എന്ത് ചെയ്യണം? വായിൽ കൂടെ ശ്വാസം എടുക്കാനായിട്ട് പറയണം.
ആ ആ വായെ കൂടെ ശ്വാസം എടുക്കാൻ വേണ്ടിട്ട് പറയാ. പിന്നെന്താ ചെയ്യാ ടീച്ചറെ?
നേരെ ഇരുത്താനായിട്ട് ശ്രമിക്കണം.
ഉം ആ നേരെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ഇങ്ങനെ ചെരിച്ചൊന്നിരുത്താം.
ആളെ മുന്നോട്ട് ഇങ്ങനെ ചായ്ച്ചിങ്ങനെ ഇരുത്താം.
നോർമലി ഇങ്ങനെ ഇരുത്താണ്ട് ഒന്ന് മുന്നിക്ക് ഇങ്ങനെ ചാച്ചിത് ഇങ്ങനെയാണത്, ഇങ്ങനെ ഒന്ന് ചാച്ചിരുത്താം. ഓക്കെ, ഇത്ര കാര്യം. പിന്നെ ഏറ്റവും വേഗം തന്നെ ആളെന്ത് ചെയ്യാ? ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കാം. അതാണ് മുറി ഏത് മൂക്ക് കൂടെ രക്തം വന്ന ആ ചെയ്യേണ്ട കാര്യം.
മൂക്കിൽ നിന്ന് രക്തം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം.
അപ്പൊ അത് കഴിഞ്ഞു അല്ലെ? ഇനി ഏതാ പറയാ? കണ്ണില്. ആ മൂന്നാമത്തെ കണ്ണില് പൊടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
കണ്ണില് ആ കണ്ണില് പൊടി പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യാതെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തിരുമ്പും.
ഇങ്ങനെ നമ്മളെ നോർമലി നമ്മൾ അറിയാണ്ട് ചെയ്തു, നമ്മൾ ഇൻസ്റ്റിക്റ്റ് അത് എന്താ തിരുമാനുള്ള ടെൻഡൻസി അല്ലെ? അത് ചെയ്യരുത് കേട്ടോ മക്കളെ.
തിരുമ്പി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാ?
ആ എന്താ
കണ്ണിൻ്റെ ഉള്ളില് സ്ക്രാച്ചുകൾ വീഴും.
അതെ, ഇപ്പൊ നമ്മൾ കൈമ മണ്ണ മണ്ണെല്ലിട്ടിട്ട് കൈമ ഇങ്ങനെ ഉടച്ച് നമുക്ക് വേദന എടുക്കില്ലേ? അതേമാതിരി തന്നെ കണ്ണിന്റെ ഉള്ളിൽ പൊടി എന്ന് പറഞ്ഞാൽ കണ്ണുമ്പോ ചെറിയ ചെറിയ മണ്ണ് വീണ പോലെയാ, നമ്മുടെ മേത്ത് വീണ പോലെയാണ്. അപ്പൊ അത് ഉരച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? കണ്ണിന് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമല്ല, അവിടെ സ്ക്രാച്ചുകൾ വീഴും, കണ്ണിൽ പൊട്ടലുണ്ടാവും. അപ്പൊ അതെന്തൊക്കെ ആ
അപ്പൊ എന്താ ചെയ്യാ? ആദ്യം തന്നെ ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുക നന്നായിട്ട്.
ശുദ്ധജലം ഉപയോഗിച്ച് നല്ല ധാര കണ്ണിൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് പതുക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കഴുകാൻ നോക്കാം. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ നനഞ്ഞ കോട്ടൺ തുണിയല്ലേ ടീച്ചറെ?
കോട്ടൺ തുണി കോട്ടൺ തുണിയോ തൂവാലയോ എന്തെങ്കിലും എടുത്ത് അതിന്റെ,
ആ കോട്ടൺ സോഫ്റ്റ് ആയിട്ടുള്ളത് കേട്ടാ, തുണി കൊണ്ട് ആ നമ്മുടെ ടവലുകൊണ്ടൊക്കെ തുമ്പ് ഇങ്ങനെ തിരിച്ച് പതുക്കെ എടുത്ത് കളയാൻ പറ്റുന്നതാണെങ്കിൽ ആ ഉം ആ ഉം ആ ചെറിയ എന്തെങ്കിലുമൊക്കെ തറച്ചു പോണ കേസുകൾ വരികയാണെങ്കിൽ അത് എടുക്കാൻ നമ്മൾ ശ്രമിക്കരുത് കേട്ടാ.
അതൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. കണ്ണിൽ പൊടി പോയി കഴിഞ്ഞാൽ അതിന്റെ തുമ്പ് വെച്ച് നമ്മളിങ്ങനെ എടുക്കും. പക്ഷേ കണ്ണിൽ എന്തെങ്കിലും തറഞ്ഞിരുന്ന നമ്മൾ എന്ത് ചെയ്യാ?
അതവിടെ ഇരുന്നോട്ടേന്നല്ല, അത് വേഗം ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുക.
അതൊരിക്കലും പറിച്ചെടുക്കാനോ വലിച്ചെടുക്കാനോ ശ്രമിക്കാൻ പാടില്ല.
ആ ശ്രമിക്കരുത്. ആ എത്രയും വേഗം നമ്മള്
എത്ര വേഗം ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണിച്ച് അത് എടുക്കാൻ പാടുള്ളൂ.
തന്നെ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് വേഗം എത്തിക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യാം, ഉളുക്ക് പറ്റിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം അല്ലെ?
ആ
കയ്യിലെ കാലിലൊക്കെ ഉളുക്ക് വരും, കാലിലായിരിക്കും മെയിനായിട്ട് ഉളുക്ക് പറ്റുക അല്ലെ?
ആ കളിക്കുമ്പോഴൊക്കെ ഫുട്ബോള് ക്രിക്കറ്റ് ഒക്കെ കളിക്കുമ്പോ ഉളുക്കി, എന്റെ കാല് ഉളുക്കി എന്ന് പറയില്ലേ?
ആ നമുക്ക് ഫുട്ബോളൊക്കെ നമ്മൾ കളിക്കുമ്പോൾ ഒരു ഉളുക്ക് പറ്റുന്നുണ്ട്, ആ ഉളുക്ക്, ആ അല്ലെങ്കിൽ അവിടെ ഉളുക്കി ഇവിടെ ഉളുക്കി എന്നൊക്കെ പറയില്ലേ? ആ ഉം
അപ്പൊ എന്താ നമ്മൾ ആദ്യം ചെയ്യാ? കാല് ഉളുക്കി അല്ലെങ്കിൽ കൈ ഉളുക്കി.
ഉം
അപ്പൊ എന്ത് ചെയ്യും? ആദ്യം ആ ഭാഗം ഉയർത്തി പിടിക്കുക,
ആ ഒന്ന് കാലാണെങ്കിൽ ഒന്ന് ഉയർത്തി വെക്കാൻ നോക്കുമ്പോ നമ്മൾ നോർമലി കിടക്കണേക്കാളും ഇത്രയും ലെവലിൽ ഒന്ന് ഉയർത്തി വെക്കാം.
കുറച്ചിങ്ങനെ ഉയർത്തി വെക്കുക.
പിന്നെ മെയിൻ ആയിട്ട് നടക്കാൻ നോക്കരുത് കേട്ടാ. കാലിലൊക്കെ പറ്റിയത് വെച്ചാൽ നമ്മളത് നടക്കാൻ ശ്രമിക്കരുത്. ആ ഭാഗം എനക്കാണ്ട് മാക്സിമം നോക്കാം.
പിന്നെ ആ വേദനയുള്ള ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം?
ആ ഉളുക്കുള്ള ഭാഗത്ത് ആ ആ ഐസ് വെച്ചിട്ട് തണുപ്പിക്കാം.
ഐസ് പാക്ക് വെക്കാം. ഉളുക്കിയ ഭാഗത്ത് ഐസ് വെച്ചിട്ട് തണുപ്പിക്കാം.
അപ്പൊ നീരൊക്കെ വറ്റാനൊക്കെ നല്ലതാണ്, ഉളുക്കിന് ബെസ്റ്റ് ആണ്. ഏഹ് അപ്പൊ ഉളുക്ക് ഭാഗത്ത് എന്ത് വെക്കാൻ നോക്കാം, ഐസ് പാക്ക് വെക്കാൻ വേണ്ടി ശ്രമിക്കാം.
ഐസ് പാക്ക് വെക്കാം
ഉം ഇനി അടുത്ത് നമുക്ക് ചതവ് പറ്റി എന്താ ചെയ്യാൻ നോക്കാം. ഉം ഈ ഉളുക്ക് പോലെ തന്നെയാട്ടാ ചതവും, അതിനിടയിൽ ചതവും കൂടി ഉണ്ടോ നമുക്കറിയില്ല, ഉളുക്കാണോ ചതവാണോ അല്ലെ? എല്ലാത്തിനും ഈക്വൽ ട്രീറ്റ്മെന്റ്. എന്താ, നല്ല തണുത്ത വെള്ളത്തിൽ മുക്കിയ തുണിയോ അല്ലെങ്കിൽ ഐസ് പാക്കോ വെച്ചിട്ട് ആ ഭാഗം ഇങ്ങനെ വെച്ച് അങ്ങോട്ട് ഇരിക്കുക.
വെച്ചിട്ട്
ഏഹ് അല്ലാണ്ട് മറ്റു നമ്മള് തിരു ചതവ് പറ്റിയ ഭാഗം തിരുമാനോ ഏഹ് അല്ലെങ്കിൽ എന്താ ആ ചൂട് പിടിക്കാനോ ഒന്നും പാടില്ല.
അതുപോലെ ചൂട് പിടിക്കാനോ ഒന്നും പാടില്ല,
എല്ലാത്തിനും ചതവിന് ഉളുക്കിനൊക്കെ വെച്ചാൽ തണുപ്പിക്കുക. ഐസ് വെച്ചിട്ട് മാക്സിമം ആ ഭാഗം ഐസ് പാക്ക് വെച്ചിട്ട് തണുപ്പിക്കുക.
തണുപ്പിക്കുക.
ഇതാണ് നമുക്ക് ഏതിന് പറ്റുക, ചതവിന് പറ്റുക.
ചത പറ്റി കഴിഞ്ഞു
ഇനി ബോധക്ഷയം വന്നു കഴിഞ്ഞാൽ എന്താ പറ്റുക ടീച്ചറെ?
ഒരാൾ ബോധം കെട്ട് വീഴുക, തല കറങ്ങി വീണു.
അയ്യോ അമ്മേ, തല കറങ്ങി വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ആ ഒരു ഇപ്പൊ നമ്മളെ നമ്മളെ കുട്ടികൾ കാണുന്നോ അസംബ്ലിക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ വെയിലൊക്കെ കുറെ നേരം കൊണ്ട് കഴിഞ്ഞാല്
അപ്പൊ നമ്മൾ അസംബ്ലി ചെയ്യുമ്പോ കുറെ പേര് നിൽക്കുമ്പോ തലകറക്കം കുറെ നോർമലി പറഞ്ഞതൊക്കെ എങ്ങനെയാ അറിയോ?
കുഴഞ്ഞു വീഴും.
കുറെ പേര് നിൽക്കുമ്പോ അസംബ്ലിയിലൊക്കെ വേണ്ടത്ര ഓക്സിജൻ കിട്ടാണ്ട് വരുമ്പോൾ തലകറങ്ങുന്നത്. കുറെ വരുമ്പോ അവരൊക്കെ ശ്വസിക്കല്ലേ? ഓക്കെ, അപ്പൊ അതെന്തേലും ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ തലകറക്കം ബോധക്ഷയം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാന്നുള്ളത്. ഏഹ് ആദ്യം തന്നെ എന്ത് ചെയ്യാ, ആളെ പിടിച്ച് പതുക്കെ എവിടെയെങ്കിലും നിരപ്പായിട്ട് കെടുക്ക കെടുത്താൻ സമ്മതിക്കാം, കെടുത്തി കൊടുക്കാം.
ചെയ്യാനുള്ളത് ആളെ പിടിച്ച്
ഉം നേരെ കിടക്കാൻ അനുവദിക്കുക. പിന്നെ ആ തല ഇത്തിരി താഴ്ത്തി വെച്ചിട്ട് കാല് ആ പൊക്കി വെക്കുക, കാല് സ്വല്പം പൊക്കി വെക്കുക.
തല ഇത്തിരി താഴ്ത്തി പിടിക്കുക. അതുപോലെ തന്നെ കാല് സ്വല്പം പൊക്കി വെക്കുക.
പിന്നെ ആൾക്ക് ചുറ്റും ഇപ്പൊ നമ്മൾ തലകറങ്ങി എല്ലാവരും വന്ന് വട്ടം കൂടി നിൽക്കുക, ഒന്നും സമ്മതിക്കരുത്. കാരണം ആൾ ഓൾറെഡി തലകറങ്ങാനുള്ള കാരണം എന്താ?
ആള്
ആൾക്ക് ശ്വസിക്കാനുള്ള വായു കിട്ടാണ്ട.
വായു കിട്ടാത്തത് കൊണ്ടാണ്.
അപ്പൊ ആൾക്കാർ അത്രയും കൂടി പിന്നെ വായു കിട്ടില്ല. അപ്പൊ എല്ലാവരോടും പോയി നല്ല എല്ലാവരും മാറ്റി ചുറ്റും കൂടാൻ സമ്മതിക്കേണ്ട. ആൾക്കാർക്ക് മാക്സിമം വായു സഞ്ചാരം കൊടുക്കാനുള്ള അടുത്തേക്ക് ശ്വാസം എടുക്കട്ടെ.
പിന്നെ ആ വീശി കൊടുക്കാൻ പറ്റുക.
വീശി കൊടുക്കാൻ പറ്റുമെങ്കിൽ വീശി കൊടുക്കുക.
പിന്നെ ഇറുകിയ വസ്ത്രങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പാന്റ് ഷർട്ട് അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്
ആ ആ നല്ല ടൈറ്റ് ഉള്ള, ഇപ്പൊ എന്റെ ഷർട്ടൊക്കെ എടുക്കും, നല്ല ടൈറ്റാ. ഞാനങ്ങനെ തലകറങ്ങി വീടാണെങ്കിൽ ടൈറ്റ് ഷർട്ടൊക്കെ ഒന്ന് ഊരി കൊടുക്കുക.
അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ബട്ടൺസ് ഒക്കെ ഊരിയിട്ട് കൊടുക്കുക.
പാന്റൊക്കെ ആണെങ്കിൽ ഹുക്കൊക്കെ ജസ്റ്റ് ഒന്ന് ലൂസ്, ബെൽറ്റ് ഒക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെൽറ്റ് ഒക്കെ ഒന്ന് ഇറുകി ആ ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കുക.
അതൊക്കെ ലൂസാക്കി കൊടുക്കുക. ഇതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം വെള്ളം തെളിക്കുക.
ആ വെള്ളം തെളിക്കുക വേണമെങ്കിൽ ആ വെറുതെ മുഖത്തൊക്കെ വെള്ളമൊക്കെ തെളിച്ചു കൊടുക്കും കുറച്ചിട്ടാ.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ആളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നത് തന്നെയാണ് കേട്ടാ.
ആ ആ ഇതൊക്കെ ചെയ്തിട്ടും ബോധം വന്നില്ലെങ്കിൽ അപ്പൊ എന്നെ കൊണ്ട് ഇങ്ങോട്ട് പോവാ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണണ്ടാ. ഇനി അടുത്തതായിട്ട് നമുക്ക് അസ്ഥിഭംഗം, എല്ല് പൊട്ടല്, ആ എല്ലൊടിയ, ആ എല്ല് പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേന്നുള്ളത് നമുക്ക് കണ്ടിട്ടുണ്ടാവും.
ആ എല്ലൊടിയൽ, പൊട്ടൽ എന്നൊക്കെ പറയും.
കളിക്കുമ്പോ വീണിട്ടും കുട്ടികളുടെ കൈയും കാലൊക്കെ അല്ലെങ്കിൽ എല്ലാവരും പൊട്ടുണ്ടാവും, ബൈക്കുന്ന കൊണ്ടൊക്കെ കാണാം. ഉം പിന്നെ എല്ല് പൊട്ടുമ്പോ മെയിൻ ആയിട്ട് ചെയ്യേണ്ട എന്താ ടീച്ചറെ? എന്നെ ആ എന്നെ കാണ്ട് വെക്ക.
അനക്കാണ്ട് വെക്കുക. കൈയാണെങ്കിലും കാലാണെങ്കിലും അനക്കാതെ വെക്കുക.
അപ്പൊ കൈ ഒട്ടിക്കാൻ നമ്മളാണ് കൈ ഒട്ടിച്ച് നമ്മള് ഓട്ടോമാറ്റിക് ആ കുട്ടിക്ക് കൈ ഇങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടാവും ആ കുട്ടി.
ഉം വേദന വരും.
കാരണം എന്താ, എനിക്കൊപ്പം വേദന വരും അല്ലെ? അങ്ങനെ തന്നെ പോവാ, വേഗം ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാൻ നോക്കുക. ഉം പിന്നെ എല്ല് ചില സമയത്ത് എല്ല് പൊട്ടിയിട്ട് പുറത്തേക്ക് തെറിച്ചു വരാം, കാലിലേക്ക് ഇറങ്ങി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
പുറത്തേക്ക്.
ഏഹ് ഇങ്ങനെ എല്ല് നോക്കി ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് അങ്ങനെ തല കയറുമ്പോ ചോര അധികം വാർന്ന് പോവാണ്ടിരിക്കാൻ വേഗം ശ്രദ്ധിക്കണം. വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണവരെ. ഉം ചോർന്ന് വാർന്ന് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എല്ല് പൊട്ടുമ്പോ ഈ സന്ധികൾ കല്ലൊക്കെ ഇറങ്ങാണ്ടിരിക്കാൻ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കും.
ഉം
ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റർ ഒക്കെ ഇടുക, അതല്ല പറയണേ. പ്രഥമ ശുശ്രൂഷ എന്ന നമുക്ക് എന്ത് ഉപയോഗിക്കാം ടീച്ചറെ?
സ്പ്ലിന്റ്, സ്പ്ലിന്റ് എന്നാ പറയാ അതിന്.
സ്പ്ലിന്റ് ഉപയോഗിക്കണ്ട. അതൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കൈ ഓടി നോക്കി ഇവിടെ എന്ത് ചെയ്യുക, സ്കെയില് വെക്കുക കയ്യുമ്പോ അല്ലെ? നമുക്ക് സ്കെയിലല്ലേ കിട്ടും. സ്കെയിലൊക്കെ ചെറിയ മരത്തിന്റെ പീസൊക്കെ വെച്ചിട്ട് ആ ബോർഡൊക്കെ വെച്ചിട്ട് പതുക്കെ കെട്ടി കൊടുക്കുക.
മരത്തിന്റെ പീസ് അല്ലെ കാർഡ്ബോർഡ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അനക്കാതെ കെട്ടി വെക്കുക.
അപ്പൊ ആ കൈ പിന്നെ ആ ഭാഗം അനങ്ങില്ല. ഉം ഇങ്ങനെയാണ് ഇങ്ങനെ വെച്ച് കെട്ടിയപ്പോ എനിക്ക് കൈ മടങ്ങുമോ? ഇല്ല. അപ്പൊ അങ്ങനത്തെ രീതിക്ക് ഈ സ്പ്ലിന്റ് ഉപയോഗിക്കാണ്ടാ. ഇത് സ്പ്ലിന്റ് എന്നുള്ള വേർഡ് നിങ്ങൾ മനസ്സിൽ വെച്ചോളാടാ.
സ്പ്ലിന്റ്, സ്പ്ലിന്റ് എന്നാണ് അതിന് പറയാ കേട്ടാ.
അസ്ഥിഭംഗം എന്നാ ഉപയോഗിക്കുന്നതാണ് എന്ത്? സ്പ്ലിന്റ്. ക്ലിയർ ആയല്ലോ
ഇനി അടുത്തത് തീപ്പൊള്ളലേറ്റാല് എന്താണ് നമ്മൾ ആദ്യം ചെയ്യാവുന്ന പ്രഥമ ശുശ്രൂഷ നമുക്ക് നോക്കാം.
ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആ അപ്പൊ തീ പുറന്നപ്പോ നമുക്ക് എല്ലാവർക്കും പറ്റാം. ഇപ്പൊ മുണ്ടില് മുണ്ടൊക്കെ എടുത്ത് പോകുമ്പോ ഇപ്പൊ നമ്മള് ചില കല്യാണത്തിനൊക്കെ കണ്ടിട്ടോ എന്താ സാരിമ തീ പിടിക്കുക, ഏഹ് അങ്ങനെ എന്തെങ്കിലും വിളക്കിന്റെ അടുത്തുനിന്ന് മുണ്ടില് തീ പിടിക്കുക, അങ്ങനെ ഇങ്ങനെ പറയുമ്പോ പൊള്ളലേക്കാം.
തീ പിടിക്കുക, ആ
ഷോക്ക് അടിച്ചിട്ട് ഒരു പൊള്ളാണ്ടോ ടീച്ചറെ? ഏഹ് അപ്പൊ പൊള്ളലേറ്റ എന്തൊക്കെ ചെയ്യാം പ്രഥമ ശുശ്രൂഷ നൽകാന്നുള്ളത്.
അതെ ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്?
ആ
പൊള്ളലേറ്റ ഭാഗം ശുദ്ധജലം ഉപയോഗിച്ച് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന വെള്ളം വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക,
വെള്ളം ഒഴുകുന്ന വെള്ളം ഒഴുകുന്ന വെള്ളം ഇങ്ങനെ അപ്പൊ ടാപ്പ് വെള്ളം ഇങ്ങനെ ഒഴിച്ചോണ്ടിരിക്കുക. ഉം അപ്പൊ വെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ചപ്പോ പിന്നെ നല്ല പൊള്ളലേറ്റ ഭാഗത്ത് ഐസ് വെക്കരുത് കേട്ടാ. ഐസ് വെക്കാൻ ശ്രമിക്കരുത്.
ഐസ് വെക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ ആ തൊടാൻ പാടില്ല.
ആ തൊടരുത്, നമ്മളെ കൈ കൊണ്ട് തൊടരുത്. ആ ആ വേറെ ഒന്നും തേക്കരുത് അവിടെ.
നെയ്യ് പുരട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല.
ആ പൊള്ളലേറ്റ ഭാഗത്ത് നമ്മളെ ഔഷധം എന്ന് വിചാരിക്കണ ഒന്നും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, തേക്കാൻ പാടില്ല. അതിപ്പോ ചെറിയ പൊള്ളൽ പോലെ ഒന്നല്ല, നന്നായി പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അതൊക്കെ ബോഡിക്ക് ഇൻഫെക്ഷൻ, പഴുപ്പുണ്ടാക്കും. അതൊന്നും ചെയ്യരുത് നമ്മള്. ഏഹ്
പിന്നെ പൊള്ളലേറ്റ ഭാഗത്തുണ്ടല്ലോ വസ്ത്രങ്ങൾ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കരുത്.
ആ ആ അപ്പൊ നമ്മുടെ കൈയൊക്കെ ഡ്രസ്സ് കത്തിയിട്ടാണ് പൊള്ളലേക്കാ, എന്റെ ഡ്രസ്സ് അവിടെ ഒട്ടിയിരിക്കുന്നുണ്ടാവും, ഏത് തൊലിയോട് ചേർന്നിട്ട്.
ഒട്ടിയിരിക്കും,
നമുക്ക് തോന്നുമ്പോ അതങ്ങോട്ട് പറിച്ചു കളഞ്ഞൂടെ, ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
അത് ചെയ്യാൻ പാടില്ല.
അത് അവിടെ ഇരുന്നോട്ടെ. ഡോക്ടർമാര് ഹോസ്പിറ്റലിൽ അവര് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള രീതിക്ക് അത് കളഞ്ഞോളും. നമ്മൾ പറിച്ചു അതിന്റെ ഉള്ളിലത്തെ സ്കിന്നൊക്കെ കൂടി പോരും, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല.
ഒരു ഒരു
അതൊന്നും ചെയ്യരുത്. തുണി എടുക്കാനോ അല്ല പറിച്ചെടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. ആ പിന്നെ മെയിൻ ആയിട്ട് വെള്ളം ഒഴിക്കുക എന്നുള്ളത് തന്നെയാണ്. വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക.
വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ആ ഒഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഹോസ്പിറ്റലിൽ വേഗം എത്തിക്കുക. അവിടെ തൊടാനോ സ്പർശിക്കാനോ ഒന്നും നിൽക്കരുത്. അത് പറയുമ്പോ ഒരു കാര്യം കൂടി ചോദിക്കേണ്ടി തരാം. ഇപ്പൊ പെട്ടെന്ന് എനിക്ക് തീ പിടിച്ചു, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് തീ പിടിച്ചു, ഡ്രസ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണ്ടേ, അല്ലെങ്കിൽ ഞാൻ കത്തിക്കൊണ്ടിരിക്കുക, എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ആ
ആദ്യം തന്നെ ഞങ്ങൾ നോർമലി നമ്മൾ പേടിക്കും.
നമ്മൾ ആദ്യം ഓടാൻ ശ്രമിക്കും.
ആ നമ്മൾ ഓടാൻ സമയം ഒരിക്കലും ഓടരുത്.
ഓടിയ ഓടിയാൽ ഓടിയാൽ എന്തുണ്ടാവാ?
നമ്മൾ ആ സമയത്ത് ഓടിക്കഴിഞ്ഞാൽ കാറ്റടി, ഇപ്പൊ നമുക്കറിയാം തീ നമ്മൾ ഊതിക്കഴിഞ്ഞാൽ ആളിക്കത്തില്ലേ, അതേപോലെ ഓടുമ്പോ തീ കാറ്റടിച്ചിട്ട് ഇതിങ്ങനെ ആളിക്കത്തും തീ.
ഓടുമ്പോ തീ ഇങ്ങനെ ആളി കത്തിയിട്ട് മൊത്തത്തിൽ കത്തും.
ആ പെട്ടെന്ന് കത്തുക ചെയ്യാനുള്ള ഡ്രസ്സ്.
നമ്മള്
ആദ്യം തന്നെ എന്താ ചെയ്യ ടീച്ചറെ? നില ആ ആ മണ്ണിലൊക്കെയാണ്, മണ്ണിലങ്ങോട്ട് കെടുക്കുക, ചാടി വീഴ മണ്ണിക്ക്, എന്നിട്ട് അങ്ങോട്ട് ഉരുള, നിലത്ത് കിടന്ന് അങ്ങോട്ട് ഉരുള.
നമ്മള് നിലത്ത് കിടന്ന് ഉരുളുക.
അപ്പൊ മാക്സിമം തീ കിട്ടും വേഗം. ഉം എന്നിട്ട് കെട്ടില്ലെങ്കിൽ എന്നിട്ട് പിന്നെ എന്താ ചെയ്യാ, തുണി അല്ലെ, സാധാ തുണിയല്ല, ആ ചണച്ചാക്ക് അല്ലെങ്കിൽ കട്ടിയുള്ള പുതപ്പ്, ഇതൊക്കെ ഉപയോഗിച്ച് ആളങ്ങോട്ട് മൂടുക.
ചണ ചണച്ചാക്ക്, അതുപോലെ കരിമ്പടം, കട്ടിയുള്ള പുതപ്പ് എന്നിട്ട് തീ മൂടുക,
ഓങ്ങി മൂടുമ്പോ ആ തീ പതുക്കെ അങ്ങോട്ട് കെട്ടുള്ളൂ.
തീ കെടും.
ഇതൊക്കെ നമ്മൾ മറിഞ്ഞിരിക്കണം. എപ്പോഴെങ്കിലും നമുക്ക് വന്നാലേ നമ്മുടെ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പറയണവരൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണം. ആർക്കെന്താ വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പൊള്ളലേറ്റാ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയും അതേമാതിരി പൊള്ളലേക്കാണ്ടിരിക്കാൻ ശ്രമിക്കരുത്, അല്ല തീ വന്നാൽ കിടത്താനും ഉള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞത്.
ചെയ്യാവുന്ന പ്രഥമ ശുശ്രൂഷ വരുത്താൻ.
ഇനി ഏതാ ടീച്ചറെ? ഇടിമിന്നല് അല്ലേ?
ആ അത് നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണല്ലേ, ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു.
ആ ആ ഒരാൾക്ക് ഇടിമിന്നലേറ്റു. നമ്മുടെ മിന്നൽ മുരളിയിൽ ഇടിമിന്നലേറ്റിട്ട് ശക്തി കിട്ടുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ സിനിമയിലെ നടക്കുള്ളൂ. ഇടിമിന്നലൊക്കെ ഏറ്റ് തീർന്നു.
ഉം.
ഏഹ് അല്ല അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ രക്ഷപ്പെടുന്നവരുണ്ട്.
എന്നാലും ഇടിമിന്നലേറ്റ ആളെ രക്ഷപ്പെടുമോ? രക്ഷപ്പെടും. നല്ല ഇടിമിന്നലൊക്കെ ഏറ്റിട്ട് മരിക്കുള്ളൂ. ആ അപ്പൊ ഇടിമിന്നലേറ്റ ഒരാളെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷ നൽകാം?
ആ ആദ്യം തന്നെ അയാളെ എന്ത് ചെയ്യണം?
ആദ്യം തന്നെ ഉം ആ മലർത്തി കിടത്തണം.
മലർത്തിക്കെടുത്തണം.
എന്നിട്ട് ആൾക്ക് ശ്വാസം എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഇവിടെ നിൽക്കുക, ആ ഇവിടെ നിൽക്കുക നമുക്ക് എന്താ പറയാ, നാടി മിടിപ്പ് പൾസ് അടിക്കുന്നത് കേൾക്കാം, അതൊക്കെ ഉണ്ടോ നോക്കാം.
ശ്വാസം ഉണ്ടോ? നാഡിമിടിപ്പ്,
ഉം ശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ കൃത്രിമ ശ്വാസം നൽകണം. ആൾക്ക് ഒരു ഇതും വിചാരിക്കണ്ട, വാഴ കൊടുത്ത് ഊതി ഊതി ആൾക്ക് എന്ത് ചെയ്യാ, കൃത്രിമ ശ്വാസം കൊടുക്കാം.
ശ്വാസം കൊടുക്കണം.
ഇനി ഇതടിച്ചിട്ട് ഹാർട്ട് അടിക്കണില്ലെങ്കിൽ എന്ത് കൊടുക്കണം? സി പി ആർ. കൃത്രിമമായിട്ട് നമ്മൾ സി പി ആർ കൊടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? ഇടത് കൈ ഇങ്ങനെ പിടിക്കുക, വലത് ഇടത് കൈ അവിടെ നെഞ്ചത്ത് വെക്കുക. ഇപ്പൊ നെഞ്ചത്ത് വെച്ചു, വലത് കൈ കൊണ്ട് ഇത് താഴെയായിട്ടൊക്കെ എടുക്കണ്ടാവാ. ഇടത് വലത് കൈ കൊണ്ട് ഉം ഉം ആ അങ്ങനെ അമർത്തി നിർത്താണ്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടാ.
നന്നായി അമർത്തി ഇങ്ങനെ കൊടുക്കുക.
ഇത് എവിടെ എത്തണ വരെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഹോസ്പിറ്റലിൽ എത്തിക്കണ വരെ നമ്മൾ എന്ത് ചെയ്തോണ്ടിരിക്കണം?
നമ്മളിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
ആ തിരിച്ചാ ഹാർട്ട് എടുപ്പ് വരണ വരെ നമ്മൾ മാക്സിമം നമ്മൾ എന്ത് കൊടുക്കുക, ഈ പരമാവധി നമുക്ക് പറ്റാവുന്ന രീതിക്ക് കൃത്രിമമായിട്ട് ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ സി പി ആർ കൊടുക്കാന്ന് പറയും. ഇത് കൊടുക്കണം. ഇതാണ് പൊള്ളലേറ്റ ആൾക്കാർ, സോറി ഇടിമിന്നലേറ്റ ആൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇടിമിന്നലേറ്റാണെങ്കിൽ ആൾക്ക് നമ്മൾ കൊടുക്കും.
ഇനി അടുത്തതായിട്ട് എന്താ പറയുക ടീച്ചറെ?
നമ്മള് പാമ്പ് കടി ഏറ്റാൽ എന്ത് ചെയ്യും?
പാമ്പ് കടിയേറ്റൊക്കെ ഉണ്ട്. നമ്മൾ കുറെ പേര് പാമ്പ് കടിക്കണതൊക്കെ. പാമ്പ് കടിയേറ്റ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷ നൽകണം എന്നുള്ളത്.
ചെയ്യണം.
ഏഹ് പാമ്പ് കടിച്ച ആദ്യം തന്നെ നമ്മൾ ആളെ, അപ്പൊ പാമ്പ് കടിക്കുന്ന കൂട്ടുകാരെ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ അറിയണവരൊക്കെ കടിച്ചു വെച്ചോ, ഓടാൻ സമ്മതിക്കരുത്, നടക്കാനും അവിടെ ഇരുത്താ. കാരണം നമ്മൾ ഓടുമ്പോഴും നടക്കുമ്പോഴും എന്താ ഉണ്ടാവുക, അതേപോലെ ടെൻഷൻ അടിക്കരുതെന്നും പറയണ്ട.
നമ്മുടെ
ഞാൻ പറഞ്ഞാൽ എന്താ അത്, ഈ പാമ്പ് എന്ന് വെച്ചാൽ എന്താ ചെയ്യണത്? വിഷം ഞരമ്പിക്ക് കയറ്റാ ചെയ്യണത്. ഈ ബ്ല ഈ വിഷം അല്ലെങ്കിൽ ഏത് ഞരമ്പ് കൂടെ അങ്ങനെ എത്തി ഇപ്പൊ തലച്ചോറ് അല്ലെങ്കിൽ ഹാർട്ട് എവിടേക്ക് എത്താം, അവിടെ എത്തിയ ആള് മരിക്കും. മരിക്കാതെ ആൾ എത്ര സീരിയസ് ആവും. അപ്പൊ അങ്ങനെ സമയം എടുക്കുമല്ലോ ഇത് കയറി വരാം. അപ്പൊ കാലുമിലെ കടിച്ചത് അവിടെ നിന്ന് ഇവിടെ വരെ എത്തണ്ടേ. പക്ഷെ നമ്മൾ ഓടും നടക്കാൻ ചെയ്യണമെങ്കിൽ എന്താണ് പിടിച്ചത് പെട്ടെന്ന് ആ നമ്മൾ ഓട്ട മത്സരത്തെ കളിക്കാൻ നമ്മൾ ശ്വാസം അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂടും.
സർക്കുലേഷൻ കൂടും, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ
അപ്പൊ എന്തുണ്ടോ പെട്ടെന്ന് വിഷം എല്ലായിടത്തും എത്തും.
എത്തും.
അപ്പൊ ഓടാനോ ഇതാനോ സമ്മതിക്കരുത്. ആളെ സമാധാനം പറഞ്ഞൊന്ന് സമാ- സമാധാനിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടാ, ടെൻഷൻ അടിക്കണ്ടായിരിക്കാൻ പറയാ.
സമാധാനിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ മുറിവേറ്റ ഭാഗം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകണം.
ആ ഉം ആ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ധാരയായി കഴുകിക്കൊണ്ടിരിക്കുക. ഉം അത് അമർത്തി കെട്ടാൻ അവിടെ ഒന്നും നിൽക്കൊന്നും വേണ്ട, വെള്ളം ഒഴിച്ച് കഴുകുക, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക ആദ്യം തന്നെ.
പിന്നെ പണ്ടൊക്കെ ചിലരൊക്കെ ചെയ്തിരുന്നു കേട്ടിട്ടുണ്ട്, ബ്ലഡ് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ആ ഭാഗം കീറിയിട്ട് അവിടുത്തെ ബ്ലഡ് കളയാ, വായ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട്.
ഏഹ് ഏഹ് ആ ബ്ലേഡ് ഉപയോഗിച്ച് അവിടെ ചെത്തിയിട്ട് ആ ചോര കളയുക, അല്ലെങ്കിൽ ചിലരിങ്ങനെ ആ വായോണ്ട് പോടിച്ചു, അതൊക്കെ ചെയ്യാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അതൊന്നും ചെയ്യാൻ പാടില്ല, ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ആ അപ്പൊ അതൊന്നും ചെയ്യണ്ട, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതിനുമ്പ് വെള്ളം നന്നായിട്ട് ഇങ്ങനെ ധാര ധാരായിട്ട് ഒഴിക്കുക. ആളെ പരിഭ്രമിച്ച് ഓടാനൊന്നും ഓടണ്ട, നടക്കൊന്നും വേണ്ട, പതുക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാ. ഉം അത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അതിന്റെ ഒരു കാര്യത്തിൽ. അല്ല ടീച്ചറെ, വേറെ എന്തെങ്കിലും പറയണ്ട അതില്?
ആ ആ ഇനി വിവിധ തരം പാമ്പുകളില്ലേ, അണലി, ശംഖുവരയൻ, മൂർഖൻ
ആ മെയിൻ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്നത് എന്തൊക്കെയാ? മൂർഖനുണ്ട്, അണലുണ്ട്, ആ ശംഖുവരയനൊക്കെ ഉണ്ട്.
ഉണ്ട്, ശംഖുവരയനുണ്ട്.
ഉം. ഇതില് മൂർഖൻ കടിച്ചാ നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിലെ ഏത് ഭാഗത്തെ ഏൽക്കാ ടീച്ചറെ? ആ നേരെ തലച്ചോറിനെ എഫക്ട് ചെയ്യാട്ടാ.
തലച്ചോറിനാണ് നമുക്ക് പെട്ടെന്ന്.
മൂർഖൻ കടിച്ചാ ആ വിഷം ഏൽക്കുന്നത് തലച്ചോറിന്. ഇനി അണലി ആണെങ്കിൽ
ശ അണലിയാണെന്നുണ്ടെങ്കിൽ ഹൃദയം.
ഏഹ് ഹൃദയത്തിനും രക്തക്കുഴലുകളെയാണ് ഏത് അണലിയുടെ വിഷം എഫക്ട് ചെയ്യുക. അണലി എഫക്ട് ചെയ്യണത് ഹൃദയത്തിനും രക്തക്കുഴലിനും.
അതുപോലെ ശംഖുവരയൻ കടിച്ചു കഴിഞ്ഞാൽ ഏതിനെ എഫക്ട് ചെയ്യണത്?
ആ ആ ശംഖുവരൻ കടിച്ചാലാണ് നമുക്ക് ശ്വാസകോശം, നമുക്ക് ആ ശ്വാസകോശത്തെ ലങ്സിനെ ബാധിക്കും ഏത് ശംഖുവരയൻ കടിച്ചു കഴിഞ്ഞാട്ടാ.
ശ്വാസകോശത്തിനാണ് ബാധിക്കുക.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പാമ്പിനെ പറ്റി ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്.
കാര്യങ്ങൾ
ക്ലിയർ ആയല്ലോ? ഓക്കെ. പിന്നെ ഏതെങ്കിലും പറയണ്ട. അതിനൊരു കാര്യം കൂടി പറയാം. വെള്ളത്തിലെങ്ങാനും ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേന്നുള്ളത് കേട്ടാ.
ഉം എന്ത് ചെയ്യാ നമ്മൾ?
ആദ്യം തന്നെ നമ്മള് നീന്തൽ അറിയാണ്ട് വെള്ളത്തിലെടുത്ത് ചാടരുത്.
ഉം
കയറൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കാം. കയറൊക്കെ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ മാക്സിമം സഹായത്തിന് ആ ആ ട്യൂബ് ഇട്ട് കൊടുക്കാം.
അതുപോലെ പൊങ്ങി കിടക്കുന്ന ട്യൂബൊക്കെ ഇടാലോ നമുക്ക്.
സഹായത്തിന് മാക്സിമം വേഗം ആൾക്കാരെ വിളിക്കുക സഹായത്തിന്. ഏഹ് ഇനി നീന്തൽ അറിയെങ്കിലും നമ്മൾ വെള്ളത്തിലെടുത്ത് ചാടുമ്പോ ശ്രദ്ധിക്കണം. ഈ വെള്ളത്തിൽ വീണ ആൾക്ക് നീന്തൽ അറിയാത്ത ആള് ഇങ്ങനെ കൈയും കാലിട്ട് ആളെന്ത് കിട്ടിയാലും കയറി പിടിക്കും. അപ്പൊ നമ്മൾ നീന്തൽ അറിയാൻ നമ്മളങ്ങോട്ട് കയറി പിടിക്കും. പിന്നെ നമുക്ക് നീന്താൻ പറ്റുമോ?
ആൾക്ക് ജീവൻ കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതില് നമ്മളെ പിടിക്കണതാണ്.
ആ എന്നുള്ള ആ നമ്മൾ വേഗം എടുത്ത് ചാടും. അപ്പൊ നമ്മളും കൂടി അതിനുള്ളിൽ മുങ്ങിപ്പോവുള്ളൂ. അപ്പൊ സഹായത്തിന് ആൾക്കാരെ വിളിച്ചിട്ട് നമ്മൾ ചാടുക. അപ്പൊ എന്തുണ്ടായി, നമ്മൾക്ക് എന്തെങ്കിലും പറ്റിയാലും പിന്നെ ആളുടെ നമ്മളിങ്ങനെ കൈയൊന്നും പിടിച്ച് വലിച്ചു കയറ്റാൻ നോക്കരുത്. എവിടെ പിടിക്കണ്ട ടീച്ചറെ? ആ മുടിയുമ പിടിക്കണം.
മുടിയാണ് പിടിച്ചു വലിക്കുന്നത്.
ഏകദേശം ആളിങ്ങനെ തല കറങ്ങുന്ന സമയമാകുമ്പോഴേക്കും മുടിയുമ പിടിച്ച് ഇങ്ങനെ നീന്തി നീന്തി കൊണ്ടുവരാം കേട്ടാ. ഇതൊക്കെ ശ്രദ്ധിക്കണം വെള്ളത്തിൽ വീണാലൊക്കെ. ഇപ്പൊ നമ്മള് പത്രത്തിലൊക്കെ കാണുന്ന ഡാമി പോയി അല്ലെ, ഓരോ സംഭവങ്ങള്.
ആ അതേ ഇപ്പൊ ഇന്നലെ വാർത്തയിൽ ഇങ്ങനെ കേട്ടതല്ലേ.
ആ ഈ അടുത്തൊക്കെ സംഭവിക്കുന്ന കുറെ സാധനങ്ങൾ കേട്ടു നമ്മൾ വാർത്തയില്. ആ അപ്പൊ ഡാമിലൊക്കെ പോകുമ്പോ മാക്സിമം നമ്മൾ എന്ത് ചെയ്യാ, നമുക്കറിയാത്ത സ്ഥലങ്ങളിൽ വെള്ളത്തിൽ ഇറ ആ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇറങ്ങാണ്ടിരിക്കുക.
നീന്തൽ അറിയാത്തവരൊരിക്കലും വെള്ളത്തിലേക്ക് ചാടി അങ്ങനത്തെ റിസ്കുകൾ എടുക്കാതെ.
അറിയണോരായാലും ആ അറിയാത്ത സ്ഥലങ്ങളിലൊന്നും മാക്സിമം നമ്മൾ ഒറ്റയ്ക്കൊന്നും പോയിട്ട് ഇറങ്ങാണ്ടിരിക്കുക.
അതെ, ആ നമ്മൾക്ക് എത്രത്തോളം ആഴമുണ്ട് വെള്ളത്തിന് ഒന്നും നമുക്കറിയില്ല.
ഒന്നും നമുക്കറിയില്ല. ആ നമ്മളെ വീട് ആ നമ്മുടെ വീടിന്റെ അടുത്ത് പോകണമെങ്കിൽ നോക്കാൻ ആൾക്കാരുണ്ട്.
പിന്നെ വഴുക്കലുണ്ടാവും. അതെ,
അത് നമുക്കറിയാം. അതുപോലെ തന്നെ എത്ര എവിടെ ചണ്ടി ഉണ്ടെന്നൊക്കെ നമുക്കറിയണ്ടാവും. ഒന്നും അറിയാത്ത സ്ഥലത്ത് നമുക്കൊന്നും അറിയില്ല. അപ്പൊ അവിടെ നിന്നും ആ
അപ്പൊ പരമാവധി പോകാതിരിക്കുക, അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കുക.
ചാടാണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഇത് ചാപ്റ്റർ നല്ലൊരു ചാപ്റ്ററാ. ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കാറില്ല. ചോദിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടാ.
ഇല്ല, ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ
കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് എന്ത്, ഒരു അസംബ്ലിയിൽ ഒരു കുട്ടി തലയിറങ്ങി വീണു.
എന്ത് ചെയ്യാം,
അപ്പൊ ഇത് ചെയ്യാന്നല്ല ചോദിച്ചേക്കണത്, നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതില് ചെയ്യാൻ പാടില്ലാത്തത് ഏത് എന്ന് ചോദിച്ചിട്ട് അപ്പൊ നിങ്ങൾ പഠിച്ച സാധനങ്ങൾ വേറൊരു ഓപ്ഷൻ അതിലുണ്ടാവും.
പാടില്ലാത്തത്, അതങ്ങനത്തെ ചോദ്യങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കണം.
ആ
ചെയ്യാൻ പാടില്ലാത്തത്, ഉൾപ്പെടാത്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും.
പാടില്ലാത്തത് ആ ഉണ്ടാവും. അപ്പൊ ഇത് അങ്ങനത്തെ ചോദ്യം.
പിന്നെ ഒരു ഒരു കാര്യം കൂടി ഉണ്ട് മാഷേ, നമ്മള് പ്രഥമ ശുശ്രൂഷ ഒരു ബോക്സ് ഉണ്ടാവുമല്ലോ സ്കൂളിലായാലും, ഫസ്റ്റ് എയ്ഡ് ബോക്സ്, അതിലെന്തൊക്കെ സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞില്ല.
ഉം ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ആ അതെ, നമ്മുടെ ഇപ്പൊ എല്ലാ വണ്ടികളിലും ഉണ്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ്.
ആ
ബൈക്കിലായാലും കാറിലായാലും ബസ്സിലായാലും എല്ലാ ബസ്സിലും എല്ലാ വണ്ടിയിലും ഇത് വെക്കണം നിയമ.
K S R T C ബസ്സിലൊക്കെ കാണാം നിങ്ങക്ക്
ചെക്കിങ്ങിന് ഇതില്ലെങ്കിൽ വലിയ കേസാ. ഇത് വെക്കണം എന്തിനാ, എപ്പോഴാ അപകടം ഉണ്ടാവും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിലുണ്ടാവേണ്ട മെയിൻ അത്യാവശ്യ കാര്യങ്ങളാണ് ടീച്ചറെ. ഈ പൊട്ടലിലൊക്കെ മരുന്നുകൾ വേണം അല്ലെ?
മരുന്ന് ഉണ്ടാവും. പിന്നെ കോട്ടൺ ഉണ്ടാവും, ബാൻഡേജ് ഉണ്ടാവും, കത്രിക ഉണ്ടാവും.
പിന്നെ കോട്ടൺ പഞ്ഞുണ്ടാവും, ബാൻഡേജ്, ആ കത്രിക,
പിന്നെ പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി ഉണ്ട്, അണുനാശിനി, ഡെറ്റോള് പോലുള്ള സാധനങ്ങള്.
എന്താണ് ആ അണുനാശിനി, ഡെറ്റോള് പോലത്തെ സാധനങ്ങള്. അപ്പൊ ഇതൊക്കെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടാവാം. ഇതിനൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്താ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാണ്ടാ.
അതെ, ഉൾപ്പെടാത്ത ഏതാണെന്ന് ചോദിച്ചു.
ഒന്ന് കോട്ടൺ, കത്രിക, പിന്നെ ഏതുണ്ടായിരുന്നു മരുന്ന്, സ്പൂണ്.
സ്പൂണ്,
ഏത് ഉത്തരം വരും മക്കളെ? ആ സ്പൂണ് അല്ലേ ടീച്ചറെ?
സ്പൂണിന്റെ ആവശ്യമില്ലല്ലോ.
സ്പൂണില്ലല്ലോ അതില്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ അതൊന്ന് വരുള്ളൂ കേട്ടാ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നല്ല അറിവുകളുള്ള ഒരു ചാപ്റ്ററാണ്. അതാണ് നമ്മൾ ഇത്ര നന്നായിട്ട് ഇത് പറഞ്ഞത്. കാരണം നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാം, എല്ലാവർക്കും വരും അല്ലെ ടീച്ചറെ?
അതെ, എപ്പോഴും ആർക്കും ഏതൊരു സാഹചര്യത്തിലും വരാവുന്ന കാര്യങ്ങളൊക്കെയാണത്.
ആ അപ്പൊ അത് ഉണ്ടാവട്ടെ. ഉം ആണ്. ആ
അപ്പൊ നിങ്ങൾ പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ട്, അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്.
ഉം ഇത്
പേര് പോലെ തന്നെ കൂട്ടുകാർക്കൊരു കരുതൽ.
കരുതൽ. അതെ, നമുക്കൊരു കരുതലായിക്കോട്ടെ, നാടിനൊരു കരുതലാവണം അല്ലെ, സ്കൂളിലൊരു കരുതൽ.
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് നിർത്തല്ലേ ക്ലാസ്? അപ്പൊ ഓക്കെ, ബൈ ബൈ.
അപ്പൊ ബൈ.